P I M ജില്ലാ സെക്രട്ടറി ശ്രീ ഗഗാറിൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഗഗാറിൻ, വലിയ തോതിൽ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നതെന്ന് പറയേണ്ടി വരും. ഈ ആന ഇപ്പോഴും ജനവാസ മേഖലയ്ക്കടുത്ത്, കുറുക്കൻമൂലയ്ക്കടുത്ത് തുടരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
വയനാടിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായ രീതിയിൽ വന്യമൃഗശല്യത്തിന്റെ വിഷയം പരിശോധിച്ച് നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഞങ്ങൾ ഈ കഴിഞ്ഞ ഒന്നാം തീയതി തിരുവനന്തപുരത്തെ വനം വകുപ്പിന്റെ ആസ്ഥാനത്ത് വയനാട്ടിലെ എൽ ഡി എഫുകാർ ഒരു സമരം നടത്തുകയും മന്ത്രിയുമായിട്ടും ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടും ഒരു ചർച്ച നടത്തിയിരുന്നു. അതിൽ ഈ വയനാടിന്റെ ഒരു അവസ്ഥയെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ അതിന്റെ ഒരു ചിത്രം വരച്ചു കാണിച്ചതാണ്. കാരണം പണ്ട് കാലത്തെ പോലെയുള്ള ഒരു വന്യജീവി ആക്രമണത്തിന്റെ പ്രശ്നമല്ല വയനാട്ടിൽ ഇന്നുള്ളത്. അത് അത് വളരെ ഒരു അഞ്ചു വർഷം മുമ്പുള്ളതിനേക്കാൾ അതിന്റെ ഒരു പത്തോ അൻപതോ നൂറോ ഇരട്ടി വർദ്ധിച്ചിരിക്കുകയാണ് വയനാട്ടിൽ ഇന്ന് വന്യജീവികളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസൃതമായി അത് പഠിച്ച് അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള, അതിന് ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടാവണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നേ വരെ ആ രീതിയിലുള്ള ഒരു ഞങ്ങൾ തന്നെ ചർച്ചയിൽ മുമ്പ് ഒരു കടുവ ഒരു മനുഷ്യനെ കൊന്നപ്പോ ഞങ്ങൾ തന്നെ അതിനുവേണ്ടി വിളിച്ചു ചേർത്തിട്ടുള്ള ചർച്ചയിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാട് യഥാർത്ഥത്തിൽ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ ഈ പുതിയ സാഹചര്യത്തെ പഠിച്ചുകൊണ്ടുള്ള ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടും. വയനാട്ടിലെ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും ആ ഗൗരവം പിന്നെ അന്നേരം കാണിക്കുന്ന ഗൗരവം തുടർന്ന് കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത് എല്ലാ ദിവസവും വയനാട്ടിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഈ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ആക്രമണം വന്യജീവികളിൽ നിന്ന് മനുഷ്യർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് കൃഷിനാശം, ഇതുപോലത്തെ പ്രശ്നങ്ങൾ വേറെ. പക്ഷെ അതിനേക്കാളൊക്കെ ഭയാനകമായ അവസ്ഥയിലാണ് മനുഷ്യനെ ഇതൊരു വീട്ടുമുറ്റത്ത് വെച്ചാണ് പിന്നെ ആന കൊന്നിട്ടുള്ളത്. മാത്രമല്ല, കർണാടകയിൽ നിന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടിട്ടുള്ള ഒരു ആന ഇവിടെ പ്രവേശിച്ചു എന്നറിഞ്ഞാൽ അത് സംബന്ധിച്ച് ജാഗ്രത കാണിക്കാനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ട്. അത് കാണിച്ചിരുന്നെങ്കിൽ ഈ ഇത്തരത്തിലൊരു അവസ്ഥ, ഒരു വീട്ടുമുറ്റത്ത് വന്ന ഒരാളെ കൊല്ലുന്നൊരവസ്ഥ എന്തായാലും ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള ആശങ്ക എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. അത് പരിഹരിക്കാനുള്ള ഗൗരവപൂർവമായ നടപടിയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ശ്രമവും ഉണ്ടാകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല മുൻകൈ പ്രവർത്തനത്തിനും ഞങ്ങൾ എല്ലാ വയനാട്ടിലെ ജനങ്ങളുടെയും മറ്റെല്ലാ തരത്തിലുള്ള പിന്തുണയും വയനാട്ടിൽ നിന്നുണ്ടാവും.